അയാൾ സംഗീതത്തിൻ്റെ രാജാവാണ്. ആ രാജാവ് തന്ന വെളിച്ചമാണ് നിങ്ങളെല്ലാവരെയും എൻ്റെ മുന്നിലെത്തിച്ച എൻ്റെ പുതിയ സിംഫണി റിതം ഓഫ് ലവ്. മറ്റന്നാൾ ഓസ്ട്രേലിയയിൽ മെൽബേണിൽ ഗ്രാൻഡ് തിയേറ്ററിൽ വെച്ച് നിങ്ങൾ വിശ്വസംഗീത പുരസ്കാരമെന്ന് പറയുന്ന ആ ദക്ഷിണ ഞാൻ കൈനീട്ടി വാങ്ങും. അത് സാഷ്ടാംഗം സമർപ്പിക്കാൻ ഞാനൊരു കാലടി മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. കൃഷ്ണമണിയിൽ സംഗീതത്തിൻ്റെ പ്രകാശം സൂക്ഷിച്ച മഹാരാജാവിൻ്റെ കാലടി. ഞാൻ പഠിച്ച ഹോളി ഫാദർ കോളേജിൻ്റെ ചാപ്പലിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വിശേഷപ്പെട്ട സംഗീതോപകരണത്തിൽ നിന്നാണ് ആ മഹാരാജാവിൻ്റെ ഹൃദയമിടിപ്പ് സംഗീതമായി ഉണരുന്നത്. ഒന്ന് ചെവിയോർത്താൽ ഇപ്പോഴും എനിക്ക് ആ ഹൃദയമിടിപ്പ് കേൾക്കാം. devadoothan സിനിമയുടെ തുടക്കത്തിൽ mohanlal അവതരിപ്പിക്കുന്ന വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രം പറയുന്ന ഈ ഡയലോഗ് മാത്രം മതി മലയാളത്തിൽ നിന്ന് പിറവിയെടുത്ത devadoothan എന്ന വിസ്മയ ചലച്ചിത്രത്തെ എക്കാലത്തും ഓർക്കാൻ. രഘുനാഥ് പലേരി എന്ന എഴുത്തിൽ അസാമാന്യ മേധാശക്തിയുള്ള തിരക്കഥാകൃത്തിന്റെ മനസ്സ് ഈ സിനിമയിലെ ഓരോ സംഭാഷണങ്ങളിലും തെളിഞ്ഞു കാണാൻ കഴിയും. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം ഈ സിനിമ വീണ്ടും ജനസമക്ഷം പ്രദർശിപ്പിക്കുമ്പോൾ സിനിമാ വ്യവസായം എന്നതിലുപരി ഞങ്ങളെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരമായാണ് ഇതിനെ കാണുന്നതെന്ന് ഇതിൻ്റെ നിർമ്മാതാവായ സിയാദ് കോക്കർ പറയുന്നു.
ഇത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ വ്യവസായത്തിനെ പറ്റിയല്ല സംസാരിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വെച്ചാൽ ഇത് കോക്കേഴ്സ് ഫിലിംസിൻ്റെ ജേണിയിലെ one of the classic picture. അന്ന് അതിൻ്റെ ലക്ഷ്യം കണ്ടില്ല. ആ ലക്ഷ്യം ഞങ്ങളുടെ ലക്ഷ്യം കറക്റ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ rerelease ഉപകരിക്കുന്നത്. അല്ലെ ഇൻഡസ്ട്രീനെ നോക്കിയിട്ടോ എൻ്റെ പേഴ്സണൽ ബെനിഫിറ്റ്സ് നോക്കിയിട്ടോ ഒന്നുമല്ല. ഞങ്ങൾക്കിത് വ്യക്തമായിട്ട് കാണിക്കണം, ഞങ്ങളുടെ തോട്ട് പ്രോസസ്സ് ശരിയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്.
ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ്. അന്നത്തെ കാലത്ത് പരാജയപ്പെട്ടൊരു സിനിമ വീണ്ടും rerelease ഇന് പ്രേക്ഷകരുടെ മുന്നിൽ എത്തുന്നു എന്നത്. ഈ സിനിമ ഇറങ്ങുമ്പോൾ സംവിധായകൻ സിബി മലയിലിന് ഏറ്റവും കൂടുതൽ ആകാംക്ഷയുളവാക്കിയ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
തീർച്ചയായിട്ടും നമ്മളിത് ഈ സിനിമ ഓരോ സിനിമ നമ്മൾ ഈ സിനിമയെ പറ്റി പറയുന്നത് എന്താണ്? കാലത്തിന് മുമ്പേ പിറന്ന, കാലം തെറ്റി പിറന്ന എന്നൊക്കെ പറയുന്ന ആ കൺ അത് ആ അതിനെയൊക്കെ നമ്മൾ മുഖവിലേക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോഴാണ് ഈ സിനിമയുടെ കാലം, ഈ കാലഘട്ടത്തിൽ സംഭവിക്കേണ്ട സിനിമയാണ് എന്നുള്ളൊരു ഒരു ചിന്തയാണ് നമുക്കുള്ളത്.
അതുപോലെ തന്നെ ഈ സിനിമയെ സംബന്ധിച്ച് പ്രശസ്ത സംവിധായകനും ഇതിലെ പ്രധാന നടനുമായ വിനീത് കുമാറിനും ചിലത് പറയാനുണ്ട്.
അത്രമാത്രം കണ്ടംപററി ആയിട്ട് ഏത് കാലത്തും നമുക്ക് പ്രസന്റ് ചെയ്യാവുന്ന ഒരു സിനിമയാണ് devadoothan. അപ്പോൾ അത് ഇന്നത്തെ ഓഡിയൻസ് കാണുമ്പോൾ അവര് ഓൾറെഡി കണ്ട് അതിനെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്പേസിലാണുള്ളത്. ഇപ്പോൾ ദേവദൂതനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതിനകത്ത് ടൈമും സ്പേസും ഡിഫൈൻഡ് അല്ല. ആ സിനിമ ഏത് കാലത്തും നമുക്ക് പറയാം, ഏത് സ്പേസിലും പറയാം, അത് എവിടെയും പറയാം. നമുക്ക് ടിക്കറ്റ് ബുക്കിംഗ് കാണുമ്പോഴൊക്കെ ഒരു പുതിയൊരു സിനിമ ഇറങ്ങുന്ന അതേ എക്സൈറ്റ്മെന്റിലാണ് പ്രേക്ഷകർ അത് കാണുന്നതെന്ന് കാണുമ്പോൾ സർപ്രൈസിങ് ആണ്, എക്സൈറ്റിംഗ് ആണ്.
ചെറുപ്പകാലങ്ങളിൽ ടി വിയിൽ ഈ സിനിമ സംരക്ഷണം ചെയ്യുമ്പോൾ അത് മിസ്സാക്കാതെ മുഴുവനിരുന്ന് കണ്ടു തീർത്ത ഒരു സമയമുണ്ടായിരുന്നു നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും. കാലം തെറ്റിപ്പിറന്നതുകൊണ്ട് രണ്ടായിരങ്ങളിൽ ഈ സിനിമ അർഹിച്ച പ്രശംസ നേടാതെ പോയെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് ഈ സിനിമ ചർച്ച ചെയ്യപ്പെടും എന്ന ഉറച്ച ബോധ്യം ഇതിൻ്റെ പിന്നണി പ്രവർത്തകർക്കുണ്ടായിരുന്നു. ഫോർ കെ ദൃശ്യമികവോടെ വീണ്ടും നമ്മുടെ മുന്നിൽ devadoothan മായാജാലം തീർക്കുമ്പോൾ സംഗീതാത്മകമായ ഒരു ഫാൻറ്റസിയുടെ ലോകത്തിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സിനിമാ ആസ്വാദകർ ഹൃദയംഗമമായി ദേവദൂതനെ ഇതിനോടകം സ്വീകരിച്ചു കഴിഞ്ഞു. മുൻപ് നിങ്ങൾ കണ്ടിട്ടുള്ള ദേവദൂതനല്ല ഇനി നിങ്ങൾ കാണുക എന്ന് ഇതിൻ്റെ നിർമ്മാതാവായ സിയാദ് കോക്കർ പറയുമ്പോൾ ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിൽ എന്നെ ഏറ്റവും അധികം എക്സൈറ്റ് ചെയ്യിക്കുന്നതും ഇതേ കാരണം തന്നെയാണ്. ഇതുപോലെ devadoothan വീണ്ടും കാണാൻ നിങ്ങൾക്ക് പ്രചോദനമാവുന്നത് ഇതിലെ എന്ത് ഘടകമാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്.